Hi, Kunjooz Food Factory യുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ക്ലിയറായിട്ട് കേൾക്കുമെന്ന് എനിക്കറിയത്തില്ല. കാര്യം എൻ്റെ മൈക്കൊക്കെ എവിടെയാണെന്ന് പോലും എനിക്കറിയത്തില്ല. കാര്യം നമ്മളിപ്പോൾ വീഡിയോസൊക്കെ ഇട്ടിട്ട് സത്യം ഒരുപാട് കാലം വീഡിയോസ് ഇട്ടിട്ട് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ സെല്ലിങ്ങും ഓർഡർ എടുക്കലൊക്കെ ആയിട്ട് ആ ഒരു ഇതിലേക്ക് പോയി. പിന്നെ യൂട്യൂബ് വീഡിയോസൊക്കെ ഇടുന്നതിനെ പറ്റി കൂടുതലായിട്ടൊന്നും ചിന്തിച്ചില്ല. ഞാനിപ്പോൾ പിന്നെ എന്താണ് വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർക്ക് ഇപ്പോഴും സംശയങ്ങളുണ്ട്. എങ്ങനെയാണ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഓർഡർ എടുക്കുന്നത്, പ്രിപ്പയർ ചെയ്യുന്നത്, പാക്ക് ചെയ്യുന്നത്. എല്ലാവർക്കും സംശയം കൂടുതലും പാക്കിങ്ങിനെ പറ്റിയാണ് കേട്ടോ. എങ്ങനെയാണ് പാക്ക് ചെയ്യുന്നത്, പാക്കിംഗ് മെറ്റീരിയൽസ് എവിടെ നിന്നാണ് വാങ്ങിയത്. ഞാൻ എൻ്റെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട് ഞാൻ എവിടെ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്, അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് എല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ടെങ്കിലും ഇപ്പോഴും സംശയമാണ് എല്ലാവർക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു A to Z കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നത്, അതായത് ഞാൻ ഓർഡർ എടുക്കുന്നത് തൊട്ട് പാക്ക് ചെയ്യുന്നതും എല്ലാം ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് തന്നെ ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഒരുപാട് ആൾക്കാർക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. കാര്യം ഇപ്പോൾ ഇങ്ങനൊരു അതായത് ഹോം മെയ്ഡായിട്ടുള്ള ബിസിനസ്സിലേക്ക് ഒരുപാട് ആൾക്കാർ ഇറങ്ങി വന്നിട്ടുണ്ട്, വീട്ടമ്മമാർ വീട്ടിലിരുന്നൊരു വരുമാനം ഉണ്ടാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരെ ഉദ്ദേശിച്ചിട്ടാണല്ലോ ചെയ്യുന്നത്. കാര്യം ഇതൊക്കെ അറിയാവുന്ന ആൾക്കാരുണ്ട്, ഓൾറെഡി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരെ ഉദ്ദേശിച്ചിട്ടല്ല, ആദ്യമായിട്ട് ഇതിലേക്ക് ഇറങ്ങുന്ന സാധാരണക്കാരായ വീട്ടമ്മമാരെ ഉദ്ദേശിച്ചിട്ടാണ് കേട്ടോ വീഡിയോ ഇടുന്നത്. അപ്പോൾ ആയിട്ട് ഫോക്കസ് ചെയ്യുന്നത് പാക്കിങ്ങിലാണ്. കാര്യം എല്ലാവർക്കും സംശയം പാക്കിങ്ങിലാണ്. ബാക്കിയെല്ലാം പ്രോഡക്റ്റുകളെല്ലാം അവരവർ തന്നെ ഉണ്ടാക്കുന്നതാണല്ലോ, അത് അവരുടെ ആയിട്ടുള്ളൊരു സീക്രട്ടായിട്ടുള്ള പ്രോഡക്റ്റ് ആയിരിക്കും. അപ്പോൾ അത് ഓരോരുത്തർക്കും ഓരോന്നായതുകൊണ്ട് അതിനെപ്പറ്റി പ്രത്യേകിച്ച് ആരും എന്നോട് ഇതുവരെ സംശയമൊന്നും ചോദിച്ചിട്ടൊന്നുമില്ല. എല്ലാവർക്കും ഓർഡർ എങ്ങനെയാണ് എടുക്കുന്നത്, പാക്കിങ് എങ്ങനെയാണ്, അങ്ങനത്തെ കുറേ സംശയങ്ങളാണ്. ഒരുപാട് ഞാൻ വലിച്ചു നീട്ടുന്നില്ല. അപ്പം ആദ്യം തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൺലൈനിൽ നിന്ന് നമ്മൾ ഫുഡ് പ്രോഡക്റ്റിൻ്റെ ബിസിനസ് ആയതുകൊണ്ട് മസ്റ്റായിട്ടും ഇതിങ്ങനത്തെ ഒരു ഗ്ലൗസ് വാങ്ങിക്കുക. ഇത് നിസ്സാര പൈസയുള്ളൂ കേട്ടോ. ഇതിങ്ങനെ ഒരു പാക്കറ്റിൽ 100 നമ്പേഴ്സ് അല്ലെങ്കിൽ 50 നമ്പേഴ്സായിട്ട് കിട്ടും ഇങ്ങനത്തെ ഗ്ലൗസ്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ എന്താ പറയുക, നമ്മൾ ഈ ഒരു ദിവസത്തെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ആദ്യം യൂസ് ചെയ്യേണ്ടത് ഇങ്ങനത്തെ ഒരു ഗ്ലൗസ് യൂസ് ചെയ്യുക. പിന്നെ ക്യാപ്പ് യൂസ് ചെയ്യുക. നമ്മൾ മുടിയൊക്കെ 1 സെക്കൻഡ് കേട്ടോ, ദേ ഇതാണ് ക്യാപ്പ്. ഇതിനും നിസ്സാര പൈസയുള്ളൂ. ഇത് 100 എണ്ണം ആണെന്നാണ് തോന്നുന്നത്. കാര്യം ഇപ്പം മേടിച്ചിട്ട് കുറേ ആയല്ലോ, 2 years ആയതുകൊണ്ട് എനിക്കറിയത്തില്ല. ഞാനന്ന് കുറേ പാക്കറ്റ് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടും ഞാൻ മേടിച്ചിട്ടുള്ളത് ആമസോണിൽ നിന്നാണ് കേട്ടോ. ആമസോണിൽ ഫ്ലിപ്കാർട്ടിൽ ഒക്കെ കിട്ടും. അപ്പോൾ നിങ്ങളൊന്ന് എല്ലാ സൈറ്റും സെർച്ച് ചെയ്ത് നോക്കിയിട്ട് അഫോർഡബിളായിട്ട് കിട്ടുന്നത് എവിടെയാണെന്ന് വെച്ചാൽ അവിടെ നിന്ന് വാങ്ങിക്കാം കേട്ടോ. ഇത് 100 എണ്ണത്തിൻ്റെ ഒരു ബോക്സ് ആയിരുന്നു, ബോക്സല്ല പാക്കറ്റായിരുന്നു. അതിലുണ്ട് ഇതേപോലത്തെ ഇഷ്ടംപോലെ ക്യാപ്പ് ഉണ്ടാവും. ഇത് മസ്റ്റായിട്ട് യൂസ് ചെയ്യേണ്ട സാധനമാണ് കേട്ടോ. അത് നമ്മളിങ്ങനെ എടുത്തിട്ട് മുടിയൊക്കെ നന്നായിട്ട് ബാക്കിലേക്ക് ബാക്കിലേക്ക് നന്നായിട്ട് സെക്യൂറായിട്ട് കെട്ടി വയ്ക്കുക. ഒരു സെക്കൻഡ്, പുറത്തിരുന്ന് വീഡിയോ എടുക്കുന്ന കാരണം കാക്കയും ശല്യമുണ്ട്. അപ്പോൾ നന്നായിട്ട് മുടി ബാക്കിലേക്ക് നല്ല പോലെ മുടിയെല്ലാം എടുത്ത് ബാക്കിലേക്ക് കെട്ടി വെക്കുക. എന്തെങ്കിലും ഒരു ക്ലിപ്പോ വെച്ചിട്ട് എന്തെങ്കിലും വെച്ച് സെക്യൂർ ചെയ്യുക. എന്നിട്ട് ഈ സാധനം ഉണ്ടോ, ഈ ക്യാപ്പ് ഇങ്ങനെ മുടി ഫുള്ള് കവർ ചെയ്യുന്ന രീതിയിൽ ഇടുക. ഇത് ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കാര്യമാണ്, പക്ഷേ എങ്കിലും ഇതിൽ ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട് കേട്ടോ. കാര്യം നമ്മളുടെ ഒരു പ്രോഡക്റ്റിൽ ഒരു മുടി കിട്ടുന്നതിനെ പറ്റി നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? എനിക്കിങ്ങനെ ഒരനുഭവം ഉണ്ടായിട്ടുണ്ട്. എന്താണെന്നറിയോ, ഞാനൊരു പ്രാവശ്യം ഒരു ബേക്കറിയിൽ ചെല്ലുമ്പോൾ ഒരു സാധനം, അതിൻ്റെ പേര് എനിക്ക് അറിയത്തില്ല കേട്ടോ, ഞാൻ ഇവിടെ എവിടെയെങ്കിലും മെൻഷൻ ചെയ്തേക്കാം. ആ ഒരു പ്രോഡക്റ്റ് ഒരു പ്രാവശ്യം വാങ്ങി കുഞ്ചുവിന് കൊടുത്തു. അപ്പോൾ കുഞ്ചുവിന് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് പിന്നീട് ഞാൻ ആ സാധനം വാങ്ങിക്കാൻ അവിടെ ചെല്ലുമ്പോൾ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ബോട്ടിലാണ്. ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ബോട്ടിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ പോപ്കോണൊക്കെ കൊണ്ടുവരുന്ന ബോട്ടിലില്ലേ, അതിനകത്ത് ഇങ്ങനെ ഒരു മുടി ചുറ്റിയിരിക്കുന്നു. അത് ആ കടയിലുള്ള ആൾ പോലും കണ്ടിട്ടില്ല. ഞാനത് കണ്ടു. ഞാൻ അയാളോട് പറഞ്ഞു ഇതിനകത്ത് മുടി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ എടുത്ത് അത് അയാൾ മാറ്റി. കാര്യം വേറെ ഏതെങ്കിലും കസ്റ്റമർ വന്ന് കണ്ടു കഴിയുമ്പോൾ അവരുടെ കടയ്ക്കാണല്ലോ അത് ബുദ്ധിമുട്ട്. പിന്നീട് ആ പ്രോഡക്റ്റ് ഞാൻ പല സ്ഥലത്ത് കണ്ടെങ്കിലും എനിക്കത് വാങ്ങിക്കാൻ തോന്നുന്നില്ല. ചിലപ്പോൾ നമ്മൾ വാങ്ങിക്കുന്ന എല്ലാ പ്രോഡക്റ്റും ഹൈജീനിക് ആവണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. എങ്കിലും നമ്മൾ കണ്ണുകൊണ്ട് കണ്ടല്ലോ, അത് കണ്ടിട്ട് നമുക്ക് പിന്നെ അത് ആ ഒരു സാധനം കാണുമ്പോഴത്തേക്ക് എനിക്ക് പെട്ടെന്ന് ഈ മുടിയുടെ കാര്യം ഓർമ്മ വരുന്നത്. നമ്മളുടെ വീട്ടിൽ ഇതിനു മുൻപ് ഉണ്ടാക്കുന്ന ഭക്ഷണത്തിലെങ്ങും മുടി ഉണ്ടായിട്ടില്ലെങ്കിലും എന്നുവെച്ചാൽ നമ്മൾ വിചാരിക്കും ഇതുവരെ എങ്ങും മുടി കിട്ടിയിട്ടില്ലല്ലോ പിന്നെ എന്തിനാണ്. പക്ഷേ ഇത് മസ്റ്റായിട്ടും ചെയ്യണം. നമ്മുടെ പ്രോഡക്റ്റിൽ നിന്ന് അങ്ങനെ ഒരു സാധനം കിട്ടുക കഴിഞ്ഞാൽ അത് നമ്മളുടെ ഹൈജീനിക്കിനെയും, അത് തന്നെ ഫസ്റ്റ് പറയാം, നമ്മൾ ഉണ്ടാക്കുന്ന സാധനങ്ങൾ, അതായത് കിച്ചണും നമ്മൾ ഉണ്ടാക്കുന്ന ഏത് ഈ പ്രോഡക്റ്റുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സ്ഥലങ്ങളും നല്ല ഹൈജീനിക്കായിട്ട് സൂക്ഷിക്കണം. നമുക്ക് പെട്ടെന്നൊരു ആളൊരു ഇൻസ്പെക്ഷൻ വന്നാലും നമുക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാര്യം നമ്മളെപ്പോഴും നമ്മൾ ആ ഹൈജീനിക്കായിട്ട് തന്നെയാണ് സൂക്ഷിക്കേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട് എൻ്റെ പ്രോഡക്റ്റിനെ പറ്റി. എൻ്റെ മോന് കൊടുക്കാൻ പറ്റുന്ന സാധനങ്ങളെ ഞാൻ വിൽക്കാറുള്ളൂ. നമ്മളിങ്ങനെ കടയിൽ ചെന്നൊരു മുടിയോ എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്കും നമുക്കത് ബുദ്ധിമുട്ടാണെങ്കിൽ ഈ സെയിം ഫീലിംഗ് തന്നെ എല്ലാവർക്കും ഉണ്ടാകുന്നത്. അതുകൊണ്ട് നമ്മുടെ പ്രോഡക്റ്റിൽ നിന്ന് ഒരിക്കലും ഇങ്ങനത്തെ സാധനങ്ങളൊന്നും കിട്ടാതെയും അത്രയും നല്ല വൃത്തിയായിട്ട് ചെയ്യണം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്തായാലും മസ്റ്റായിട്ട് ചെയ്യേണ്ടതാണ് കേട്ടോ. ഈ ക്യാപ്പ് എന്തായാലും നിങ്ങൾ മേടിക്കണം. ഞാൻ പറഞ്ഞില്ലേ നിസ്സാര പൈസയേ ഉള്ളൂ. ഫസ്റ്റ് തന്നെ ക്യാപ്പ് വാങ്ങിക്കുക, ഗ്ലൗസ് യൂസ് ചെയ്യുക, അതിനുശേഷം മാത്രം നമ്മുടെ പ്രൊഡക്ഷനിലേക്ക് കടക്കുക. ഞാനിപ്പോൾ ഒരു ബീഫ് പിക്കിളാണ് കേട്ടോ കാണിക്കുന്നത്. എൻ്റെ കയ്യിൽ ഏതാ വീഡിയോ ഉള്ളതെന്ന് അറിയത്തില്ല, ബീഫാണോ ഫിഷാണോ എന്ന് എനിക്കറിയത്തില്ല. ഏതാണെങ്കിലും ഒരു പിക്കിൾ ഞാൻ കാണിച്ചു തരാം. അപ്പം അതിൻ്റെ പ്രിപ്പറേഷനിലേക്ക് നമ്മൾ കടക്കുക. അതിനുശേഷം എങ്ങനെയാണത് പാക്ക് ചെയ്യുന്നതെന്ന് ഞാൻ പറയാം.
അപ്പം എങ്ങനെയാണ് ഞാൻ പിക്കിൾ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. വിശദമായിട്ടൊന്നുമില്ല, ജസ്റ്റ് പെട്ടെന്നൊന്ന് ഓടിച്ച് കാണിച്ചു തരാം കേട്ടോ. ഞാനല്ല, അമ്മയാണ് ഉണ്ടാക്കാറുള്ളത്. നമ്മൾ ബീഫിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളക് പൊടിയും ഗരം മസാല എല്ലാം തേച്ചിട്ട് കുറച്ച് നേരം മാരിനേറ്റ് ചെയ്ത് വെക്കണം. എന്നിട്ടത് ഒരു കുക്കറിൽ കുക്ക് ചെയ്ത് വെക്കണം കേട്ടോ. എന്നിട്ട് ഒരു ഉരുളിയിൽ നല്ലെണ്ണ എടുത്തതിന് ശേഷം അതിലേക്ക് ആദ്യം പച്ചമുളകും കറിവേപ്പിലയും കൂടെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കും. അപ്പോൾ ആ ഓയിലിന് നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. മാത്രമല്ല നമ്മുടെ ഈ പച്ചമുളകിലൊക്കെ ഉള്ള വാട്ടർ കണ്ടൻറ്റ് അങ്ങനെ തന്നെ മാറിയിട്ട് നന്നായിട്ട് ഫ്രൈ ആയിട്ട് എടുക്കാൻ പറ്റും. നമ്മൾ ഇടയ്ക്കത് ആഡ് ചെയ്യാൻ ഇരുന്ന് കഴിഞ്ഞാൽ അതിൽ എങ്ങനെയായാലും കുറച്ചൊക്കെ വാട്ടർ കണ്ടൻറ്റ് ഉണ്ടാവും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് ആ സെയിം എണ്ണയിൽ തന്നെ നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ബീഫ് ആഡ് ചെയ്യുന്നുണ്ട്. ബീഫിൽ കുറച്ച് വേവ് കൂടുതലുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ നേരിട്ട് വറക്കാതെ കുക്ക് ചെയ്തതിന് ശേഷം വറുത്തെടുക്കുന്നത്. അതും ഇതുപോലെ തന്നെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അതിലൊട്ടും വാട്ടർ കണ്ടൻറ്റ് ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ഉണ്ടായാൽ അച്ചാർ പെട്ടെന്ന് തന്നെ കേടായി പോവും. അപ്പോൾ നമ്മുടെ ബീഫ് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനത് എന്ന് വെച്ചാൽ ഭയങ്കര ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല, ജസ്റ്റ് എൻ്റെ പിക്കിൾ എങ്ങനെയാണ് എന്നൊന്ന് കാണിച്ചു തരാൻ മാത്രമേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് ആ സെയിം നല്ലെണ്ണയിൽ തന്നെ കടുകിടുന്നുണ്ട്. കടുകിട്ടതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ആഡ് ചെയ്യുന്നത്. അതിൻ്റെയും വെള്ളത്തിൻ്റെ മയമൊക്കെ പോകുന്നത് പോലെ നല്ല പോലെ ഫ്രൈ ആക്കി എടുക്കണം. ഫ്രൈ ആക്കി എടുത്തതിന് ശേഷം നമ്മൾ അച്ചാറിലേക്ക് ചേർക്കേണ്ട എല്ലാ പൗഡറുകളും ആഡ് ചെയ്യുന്നുണ്ട്. അതായത് കാശ്മീരി ചില്ലി, നോർമൽ സ്പൈസി ആയിട്ടുള്ള ചില്ലി പൗഡർ, പിന്നെ കായം, ഉലുവാപ്പൊടി, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ആ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്ത് ഇതേപോലെ എണ്ണ തെളിഞ്ഞ് വരുന്ന രീതിയിൽ ഒന്ന് കുക്ക് ചെയ്തെടുക്കും. അപ്പോൾ എണ്ണ തെളിഞ്ഞ് വന്ന് കഴിയുമ്പോഴത്തേക്കും വിനീഗർ ആഡ് ചെയ്യും, ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യും. നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ നന്നായിട്ട് ഉപ്പ് ചേർത്തിട്ടുണ്ട് എങ്കിൽ പോലും പിക്കിളിനെ പ്രിസർവ് ചെയ്യുന്നത് തന്നെ വിനീഗറും ഉപ്പുമാണ്. അപ്പോൾ അത് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ബീഫ് ആഡ് ചെയ്യും. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. തിളച്ച് വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ പിക്കിൾ റെഡിയായി. പിന്നെ അതൊന്ന് തണുക്കാൻ വെക്കണം കേട്ടോ. ഒരു എന്താ പറയുക, അടച്ച് വെച്ച് അത് തണുപ്പിക്കാൻ നിൽക്കരുത്. അതിൽ നിന്ന് ആവി അടിച്ച് വെള്ളം ഇതിൽ പിക്കിളിലേക്ക് വീഴാനിടയാവരുത്. അപ്പോൾ ആരെങ്കിലും അടുത്ത് നിന്നിട്ട് തന്നെ അത് നന്നായിട്ടൊന്ന് തണുപ്പിച്ച് എടുക്കുക. എന്നിട്ടൊരു കണ്ടെയ്നറിലേക്ക് എടുത്ത് മാറ്റി വെക്കുക. എന്നിട്ടൊരു 3 ഡേയ്സ് കഴിഞ്ഞതിന് ശേഷം ഒന്നും കൂടെ എല്ലാം ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം വേണം നമ്മളത് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ പിക്കിൾ ഞാനിനി ഒരു 3 ഡേയ്സ് കഴിഞ്ഞിട്ടാണ് പാക്ക് ചെയ്ത് ബോട്ടിലിലേക്കൊക്കെ പാക്ക് ചെയ്ത് മാറ്റുന്നത് കേട്ടോ. കണ്ടോ, ഇത് കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് ഇതേപോലെ നന്നായിട്ട് കുറുകി വരും. നമ്മളുടെ പിക്കിളിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചാറ് ഇങ്ങനെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്ന പരിപാടിയൊന്നുമില്ല. ഫുൾ പീസുകളായിരിക്കും കേട്ടോ. അത് ഫിഷ് ആണെങ്കിലും പ്രോൺസ് ആണെങ്കിലും ഇതേപോലെ ബീഫ് ആണെങ്കിലും പീസുകളായിരിക്കും കൂടുതലായിട്ടുണ്ടാവുക.
അതിനു മുൻപ് ഞാനൊരു കാര്യം പറയട്ടെ, എങ്ങനെയാണ് ഓർഡർ എടുക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ യൂട്യൂബ് വഴി, ഇപ്പോൾ ഈ യൂട്യൂബ് വീഡിയോസ് കാണുന്നുണ്ടല്ലോ ആൾക്കാർ, എനിക്ക് കൂടുതൽ ഓർഡേഴ്സ് വന്നിട്ടുള്ളത് യൂട്യൂബ് വഴിയാണ്. അല്ലാണ്ട് ഇൻസ്റ്റഗ്രാമിൽ വഴിയുമാണ് എന്താ പറയുക ഓർഡർ എടുക്കുന്നത്. നമ്മൾ നമ്മുടെ പ്രൊഡക്ഷനും പാക്കിങ്ങും ഒക്കെ നിങ്ങൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ മാർക്കറ്റിംഗ് ചെയ്യാൻ പറ്റുന്ന സോഷ്യൽ മീഡിയ വഴിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഫേസ്ബുക്ക് പേജ് ക്രിയേറ്റ് ചെയ്യാം, ഇൻസ്റ്റഗ്രാം പേജ് ക്രിയേറ്റ് ചെയ്യാം, വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാം. ഇതിലൊക്കെ നിങ്ങളുടെ പ്രോഡക്റ്റിനെ പറ്റിയുള്ള അപ്ഡേറ്റ്സ് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക. ആദ്യമൊക്കെ നമുക്ക് ഓർഡർ വരാൻ കുറച്ച് താമസം ഉണ്ടാകും. എനിക്കും അങ്ങനെ തന്നെയാണ്. എനിക്ക് ആദ്യം തന്നെ എല്ലാ ഓർഡേഴ്സൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഓർഡർ വരാൻ കുറച്ച് താമസം ഉണ്ടാകും. കാരണം ഈ പ്രോഡക്റ്റിനെ പറ്റി ആൾക്കാരിലേക്ക് എത്തണമല്ലോ. എത്തിക്കഴിയുമ്പോഴത്തേക്കും നിങ്ങളുടെ പ്രോഡക്റ്റ് നല്ലതാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് മൂവ് ആയിക്കോളും. ഞാൻ ഇൻസ്റ്റാഗ്രാം വഴിയാണ്, ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും വഴിയിട്ടാണ് ഞാൻ ഓർഡർ എടുക്കുന്നത് കേട്ടോ. നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, ബിസിനസ് വാട്സപ്പ് നമ്പർ. അപ്പോൾ അതിലേക്ക് വാട്സപ്പ് ചെയ്യാണ് ചെയ്യുന്നത്. കോൾ ഞാൻ മാക്സിമം എടുക്കാറില്ല കേട്ടോ. ഇനിയിപ്പോൾ ആരെങ്കിലുമൊക്കെ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ കോൾ എടുക്കാറില്ല. കാര്യം നമുക്ക് കോൾ എടുക്കാൻ പറ്റത്തില്ല. ഒരുപാട് കോൾസ് അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് എന്ത് എൻക്വയറി ആണെങ്കിലും ഓർഡേഴ്സിനാണെങ്കിലും വാട്സപ്പ് ചെയ്യുക ചെയ്യുന്നത്. എനിക്ക് സമയം കിട്ടുന്ന പോലെ ഞാൻ എല്ലാവർക്കും റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, ആർക്കും റിപ്ലൈ കൊടുക്കാതിരുന്നിട്ടില്ല. പിന്നെ ഈ ചില ആൾക്കാർ റേറ്റ്സ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഓർഡർ ചെയ്യാനാണ് എന്ന് പറഞ്ഞ് റേറ്റ് എടുക്കാറുണ്ട്. അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. റേറ്റിനാണെന്ന് പറഞ്ഞാൽ ഞാൻ റേറ്റ് തരും. പിന്നെ ഞാൻ പ്രത്യേകം പറയുകയാണെങ്കിൽ എൻ്റെ റേറ്റിലല്ല കേട്ടോ നിങ്ങൾ വിൽക്കേണ്ടത്. എനിക്ക് ചിലവായിട്ടുള്ള അതായത് റോ മെറ്റീരിയൽസും ഒക്കെ വെച്ചിട്ടാണ് ഞാൻ റേറ്റ് കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നത്. അതെല്ലാവർക്കും വ്യത്യാസമായിരിക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള നിങ്ങൾക്ക് എത്ര ചിലവായി ആ സാധനം വാങ്ങി അത് പ്രിപ്പയർ ചെയ്യാൻ നിങ്ങൾക്ക് എത്രയായി എന്ന് വെച്ചാൽ അത് വെച്ചിട്ട് വേണം നിങ്ങൾ നിങ്ങളുടെ പ്രോഡക്റ്റിന് റേറ്റ് ഇടേണ്ടത്. പിന്നെ ഞാൻ എല്ലാവരും ഞാൻ ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരോട് പറയുകയാണ്, നിങ്ങൾ റേറ്റിനാണെന്ന് പറഞ്ഞാൽ ഞാൻ റേറ്റ് തരും. അല്ലാതെ കള്ളത്തരം പറഞ്ഞ് അങ്ങനെ ഒരുപാട് ഈ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കതൊക്കെ ആരാണ് എന്താണെന്നൊക്കെ എനിക്കറിയാം. അവർ വന്നിട്ട് പ്രോഡക്റ്റ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എനിക്കൊന്ന് റേറ്റ് തരാമോ എന്ന് ചോദിച്ചിട്ട് പിന്നെ ഒരു അനക്കമൊന്നുമില്ല. അപ്പം ഞാൻ നമ്പർ നോക്കുമ്പോഴാണ് ഇന്ന ആൾക്കാരാണെന്ന് എനിക്ക് മനസ്സിലാകുന്നത്. ഓക്കെ, എനിവേ അത് പോട്ടെ. അപ്പം ഞാൻ ഇങ്ങനെ മനസ്സിലായല്ലോ ഞാൻ ഇങ്ങനെയാണ് ഓർഡർ എടുക്കുന്നത്. ഓർഡർ എടുത്ത് ഇപ്പോൾ എന്തൊക്കെ കണ്ടു, നമ്മൾ ഓർഡർ എടുക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായി. പ്രോഡക്റ്റ് പ്രിപ്പയർ ചെയ്തു. അതിന് മുന്നേ ഉള്ള എന്താ സേഫ്റ്റി എന്താ ഇത് ഹൈജീനിക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം അല്ലേ. നമ്മളെപ്പോഴും ക്ലീൻ ആയിരിക്കണം. ഇതേപോലെ ക്യാപ്പ് ഉണ്ടാവണം, കയ്യിൽ ഗ്ലൗസ് ഉണ്ടായിരിക്കണം. ഇത്തരം കാര്യങ്ങൾ നോക്കി പ്രോഡക്റ്റും ഉണ്ടാക്കി. ഇനിയിപ്പോൾ എങ്ങനെയാണത് പാക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. പാക്ക് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ എന്നോട് ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് സ്റ്റിക്കർ അത് ലേബൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. ലേബൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ ആദ്യം ഒരു പ്രോഡക്റ്റ് എനിക്ക് ആദ്യം ഒരു പ്രോഡക്റ്റ് ഉണ്ടായിരുന്നു, അതായത് ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ കേട്ടോ. അതിൻ്റെ പേര് വാട്ടർ ലില്ലി എന്നായിരുന്നു കേട്ടോ. എനിക്കറിയത്തില്ല ഈ ഒരു പേര് ഇതെങ്ങനെ ഞാൻ സെലക്ട് ചെയ്തെന്നൊക്കെ. കാര്യം എനിക്കൊരു ഹോട്ടലെന്ന് പറയുന്നൊരു മോഹം ഭയങ്കരമായിട്ട് ചെറുപ്പം തൊട്ടുള്ളതാണ്, ഒരു ഹോട്ടൽ ഉണ്ടാവണം എന്ന്. അപ്പം ഞാൻ ആ ഹോട്ടലിന് കണ്ടുവച്ച പേരായിരുന്നു ഹോട്ടൽ ലില്ലി എന്ന്. അപ്പം സ്വാഭാവികമായിട്ടും ഞാനൊരു പ്രോഡക്റ്റ് ഇറക്കി കഴിഞ്ഞപ്പോഴത്തേക്കും അതിനും ആ പേര് തന്നെ ഇട്ടു. പക്ഷേ ഒരു പേരിലൊക്കെ വലിയ കാര്യമുണ്ട് കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല. നിങ്ങളുടെ പ്രോഡക്റ്റ് കാണുമ്പോഴത്തേക്കും അതൊരു യുണീക്കായിരിക്കണം, നല്ലൊരു പേരൊക്കെ കണ്ടുപിടിക്കണം. ഒരു ഫുഡ് പ്രോഡക്റ്റ് ഉണ്ടാകാൻ പറ്റിയ പേരാണോ വാട്ടർ ലില്ലി എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെ എനിക്കിപ്പം മനസ്സിലാവുന്നുണ്ട് അതല്ല എന്നുള്ള കാര്യം. എന്നിട്ട് എനിക്കന്നൊന്നും അറിയില്ല കേട്ടോ ഇതിനെപ്പറ്റി. ഞാനൊരു എറണാകുളത്തുള്ളൊരു സ്ഥലത്ത് ചെന്നിട്ട് ഈ ലേബൽസ് മുഴുവൻ അവിടെ ഇരുന്ന് ക്രിയേറ്റ് ചെയ്തു. ഏതോ കുറേ ഉണ്ടായിരുന്നു പിക്കിൾസ്, ചമ്മന്തിപ്പൊടി, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. എല്ലാത്തിൻ്റെ ലേബൽ പ്രിപ്പയർ ചെയ്തു. അതുപോലെ തന്നെ സ്റ്റിക്കർ, ആ ലേബലുണ്ടല്ലോ, ലേബൽ പ്രിൻറ്റ് ചെയ്തു. പ്രിൻറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ ചെറിയ പ്രിൻ്റായിട്ട് കുറച്ച് ക്വാണ്ടിറ്റി ആയിട്ട് കിട്ടില്ല എന്ന് അവരെന്നോട് പറഞ്ഞു. പക്ഷേ ഇപ്പം ഡിജിറ്റൽ പ്രിൻറ്റ് ചെയ്യുന്നിടത്ത് നമുക്ക് എത്ര ക്വാണ്ടിറ്റി, ഒരു 10 മതിയെങ്കിൽ 10 അവർ പ്രിൻറ്റ് ചെയ്ത് തരും. പക്ഷെ അന്ന് അങ്ങനെ എനിക്ക് ഇതിനെപ്പറ്റി കൂടുതലൊന്നും അറിയുകയില്ല. അവർ പറഞ്ഞ് ഞാൻ വിശ്വസിക്കുകയും ചെയ്തു, ഇതിന് പ്രത്യേകം ഡൈ ഉണ്ടാക്കണം നിങ്ങളുടെ ലേബൽ ചെയ്യാൻ വേണ്ടിയിട്ടെന്നൊക്കെ. അപ്പോൾ അതിന് എക്സ്ട്രാ പൈസ കൊടുക്കേണ്ടി വന്നു. അതുകൂടാണ്ട് ഈ പറഞ്ഞ പോലെ എത്രയാ നല്ല ക്വാണ്ടിറ്റി, ഒരു 3-4-5 വലിയ ട്രോളി ബാഗിലാണ് ഞാൻ ഈ ലേബിൾസ് എല്ലാം കൊണ്ടുവന്നത്. ഏകദേശം ഒരു 40,000-ത്തിനടുത്ത് ഒരു 10-12 വർഷങ്ങൾക്ക് മുൻപ് ഒരു 40,000-ത്തിനടുത്ത് പൈസ ഞാൻ അതിനു വേണ്ടി ചിലവാക്കി. എനിക്കതുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടായില്ല എന്ന് മാത്രമല്ല, പിന്നീട് ഞാനതെല്ലാം കൂടെ കൂട്ടിയിട്ട് കത്തിച്ച് കളയുകയാണ് ചെയ്തത്. അപ്പം അങ്ങനെയുള്ള അബദ്ധങ്ങളൊക്കെ നിങ്ങൾക്ക് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം തന്നെ പറയുന്നത്. ഒന്നാമത്തെ കാര്യം, വീട്ടമ്മമാരൊക്കെ ഇത് തുടങ്ങുമ്പോൾ വളരെ തുച്ഛമായ പൈസയിലൊക്കെ ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം കയറി ഇങ്ങനെ കുറേയൊക്കെ ലേബൽ അടിച്ച് വെച്ച് അങ്ങനെയൊന്നും ഇൻവെസ്റ്റ് ചെയ്യണ്ട കേട്ടോ. മാക്സിമം ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ക്രിയേറ്റ് ചെയ്യാൻ അറിയാവുന്ന ആരെങ്കിലും കൊണ്ട് ലേബൽ ക്രിയേറ്റ് ചെയ്യിക്കുക. ഈ ഡിജിറ്റൽ പ്രിൻറ്റ് ചെയ്യുന്ന ആൾക്കാർ തന്നെ അതൊക്കെ ചെയ്തു തരും. നിങ്ങളും കൂടെ കൂടെ ഇരുന്ന് നിങ്ങൾക്ക് എന്താണ് ആവശ്യം എന്നുള്ളത് പറഞ്ഞു കൊടുത്താൽ മതി. എന്നിട്ട് നിങ്ങൾക്ക് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ ഒരു 10 20 നമ്പേഴ്സ്, അല്ലാന്നുണ്ടെങ്കിൽ എത്രയാണ് ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അത്രയും ഷീറ്റിൽ ഒരു ചെറിയ ഷീറ്റാണെങ്കിൽ ചെറിയ ഷീറ്റ് അത്ര അടിച്ചു തരും. അതിൻ്റെ മാത്രമേ ആവശ്യമുള്ളൂ. പിന്നീട് നിങ്ങളുടെ പ്രൊഡക്ഷൻ കൂടുന്നതിനനുസരിച്ച് മാത്രം ഇൻവെസ്റ്റ് ചെയ്താൽ മതി കേട്ടോ. ആദ്യം ചെന്ന് ഇതിലൊന്നും പോയി ചാടരുത്. ഈ അബദ്ധമൊക്കെ എനിക്ക് പറ്റിയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് പ്രത്യേകം പറഞ്ഞു തരുന്നത്. അങ്ങനത്തെ അബദ്ധങ്ങളൊന്നും ആദ്യം തന്നെ എല്ലാം കൂടെ ചെന്നൊന്നും ചെയ്യുകയും ചെയ്യരുത്. പിന്നീട് അത് ഡ്രോപ്പായി പോയി. പിന്നീട് കുറേ വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് നമ്മൾ Kunjooz Food Factory ഒക്കെ വരുന്നത്. ഇപ്പോൾ ഞാൻ ഈ Kunjooz Food Factory തുടങ്ങി കഴിയുമ്പോഴത്തേക്കും ഞാൻ ഒരുപാട് സെർച്ച് ചെയ്ത് പഠിച്ചതിന് ശേഷമാണ് കേട്ടോ, പണ്ട് ചെയ്ത അബദ്ധങ്ങളൊന്നും ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാം നല്ല പോലെ നോക്കിക്കണ്ട് പഠിച്ചതിന് ശേഷമാണ് ഇറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ടാണ് എനിക്ക് നിങ്ങൾക്കും കൂടെ പറഞ്ഞു തരാൻ പറ്റുന്നത്. അപ്പം ഒരുപാട് സംസാരിച്ച് ഇതാവുന്നില്ല കേട്ടോ. ചില ആൾക്കാർക്കെങ്കിലുമൊക്കെ ബോറടിക്കുന്നുണ്ട്. ചില ആൾക്കാർക്ക് നന്നായിട്ട് മനസ്സിലായിക്കോട്ടെ എന്ന് ഓർത്തിട്ടാണ് ഞാൻ ഇത്രയും വിശദമായിട്ട് പറയുന്നത്. പക്ഷേ ചില ആൾക്കാർ പറയുന്നുണ്ട് ഒരുപാട് നേരം സംസാരിച്ച് സമയം കളയുന്നുണ്ട്. ഞാൻ വല്ലപ്പോഴാണ് വീഡിയോ ഇടുന്നത്, അപ്പോൾ ഉള്ള കാര്യം ഫുള്ളായിട്ട് പറയണമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. എന്തായാലും പെട്ടെന്ന് തന്നെ നമുക്ക് എന്താണ് പാക്കിങ് എങ്ങനെയാണെന്ന് കാണാം കേട്ടോ. അതിന് മുൻപ് ഞാൻ എങ്ങനെയാണ് ലേബൽ ചെയ്യുന്നതെന്നും കൂടെ കാണിച്ചു തരാം. ലേബൽ ചെയ്തതിന് ശേഷം പാക്കിങ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ.
അപ്പം ഞാനിങ്ങനെയാണ് ലേബൽസൊക്കെ എഡിറ്റ് ചെയ്യുന്നത് കാണിച്ചു തരാം. ക്യാൻവ എന്ന് പറയുന്ന ആപ്പിലാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. കണ്ടോ, ഞാൻ ക്യാൻവ എന്ന് പറയുന്ന ആപ്പ് ഓൾറെഡി ഇതിൽ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ആദ്യം ഓപ്പൺ ചെയ്യാം. ഇത് എന്താ പറയുന്നത്, ഇതിനെപ്പറ്റിയൊക്കെ ആധികാരികമായിട്ട് അറിയാവുന്ന ആൾക്കാർ അയ്യോ ഇങ്ങനെയാണോ അങ്ങനെയാണോ എന്നൊന്നും ചോദിക്കരുത്. കാര്യം എനിക്കിതിൻ്റെ റൂൾസും കാര്യങ്ങളൊന്നും അറിയത്തില്ല. എനിക്ക് എളുപ്പമെന്ന് തോന്നിയ കാര്യമാണ് ഞാൻ ചെയ്തു വെച്ചിരിക്കുന്നത്. ഞാൻ ഇതേപോലെ എല്ലാ പ്രോഡക്റ്റിൻ്റെയും സ്റ്റിക്കർ, അതായത് ലേബൽ ഞാൻ ഇതേപോലെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ സ്വന്തമായിട്ട് തന്നെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയയിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ അത് കേട്ടോ. ഇങ്ങനെ ചെയ്തിട്ട് ഞാൻ എല്ലാം സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഇതിൻ്റെ ഡീറ്റെയിൽ അടങ്ങിയിട്ടുള്ള ഭാഗമുണ്ടല്ലോ, അതായത് ബാച്ച് നമ്പർ, വില വിവരങ്ങൾ, ക്വാണ്ടിറ്റി ഒക്കെ അടങ്ങിയ ആ ഭാഗം മാത്രം എഡിറ്റ് ചെയ്ത് മാറ്റത്തേ ഉള്ളൂ കേട്ടോ. കണ്ടോ, ഇപ്പോൾ ഈ ഇതിൽ 11-ാമത്തെ പേജ് ഞാൻ എഡിറ്റിങ്ങിന് വേണ്ടി മാത്രം വെച്ചിരിക്കുന്നതാണ്. ഇപ്പോൾ ഞാനൊരു ഉദാഹരണം കാണിച്ചു തരാം. അതായത് ജസ്റ്റ് ഒരു സാമ്പിൾ മാത്രം കേട്ടോ. ഇപ്പോൾ ഒരു ബീഫ് പിക്കിളാണെങ്കിൽ അതെങ്ങനെയാണ് എഡിറ്റ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഓൾറെഡി ഞാനിത് എല്ലാം ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതിൽ ബീഫ് പിക്കിളിൻ്റെ ഡീറ്റെയിൽ അടങ്ങിയിട്ടുള്ള ഭാഗം ഞാൻ ദേ ഡൗൺലോഡ് ചെയ്തു. എന്നിട്ട് ഓൾറെഡി ഉള്ള 11-ാമത്തെ പേജിലേക്ക് അതങ്ങോട്ട് പേസ്റ്റ് ചെയ്ത് വെച്ചു. എന്നിട്ട് ഇനി അതിലേക്ക് നമ്മളുടെ ഡേറ്റ്, ബാച്ച് നമ്പർ അതെല്ലാം എഡിറ്റ് ചെയ്ത് അപ്പം നമ്മൾ ചെയ്തിട്ടുള്ള പിക്കിളിൻ്റെ ബാച്ച് നമ്പർ ഏതാണെന്ന് വെച്ചാൽ അത്, ക്വാണ്ടിറ്റി ഏതാണെന്ന് വെച്ചാൽ അത്, റേറ്റ് ഏതാണെന്ന് വെച്ചാൽ അത്. ഈ റേറ്റൊക്കെ നേരത്തെ ഇവിടെ കിടന്ന കേട്ടോ, ഓൾറെഡി ബീഫ് പിക്കിളിൻ്റെ അല്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഏതാണെന്ന് വെച്ചാൽ അതിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചുള്ള റേറ്റും കാര്യങ്ങളും എല്ലാം ഇതിലേക്ക് എഡിറ്റ് ചെയ്ത് കയറ്റും. എന്നിട്ട് അത് സേവ് ചെയ്യും. അപ്പോൾ ഈ പിക്കിൾസിൻ്റെ ആ ഫ്രണ്ടിലെ ലേബിൾ എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് എപ്പോഴും സെയിം തന്നെ ആയിരിക്കും. ഞാൻ രണ്ട് ലേബലായിട്ടാണ് ചെയ്യുന്നത്, ഒറ്റ ഒരു ലേബലായിട്ടല്ല ചെയ്യുന്നത്. നിങ്ങൾക്ക് എൻ്റെ പ്രോഡക്റ്റ് കണ്ടാൽ അറിയാം, ഫ്രണ്ട് പേജിലൊരു ലേബലും ബാക്കിൽ ഡീറ്റെയിൽ അടങ്ങിയിട്ടുള്ളൊരു ലേബലുമായിട്ടാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഫ്രണ്ട് പേജ് എപ്പോഴും അതങ്ങനെ തന്നെയായിരിക്കും. ഡീറ്റെയിൽ അടങ്ങിയിട്ടുള്ള ബാക്ക് പേജ് മാത്രം എഡിറ്റ് ചെയ്താൽ മതി എനിക്ക്. അപ്പം ഞാൻ അത് എഡിറ്റ് ചെയ്തിട്ട് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി ഞാൻ ഡെസ്ക്ടോപ്പിൽ ന്യൂ ഫോൾഡർ എന്ന് പറഞ്ഞ ഒരു ഫോൾഡറിലാണ് സേവ് ചെയ്യുന്നത്. അതിൽ ഞാൻ ബീഫ് പിക്കിൾ 300 ഗ്രാം എന്ന് പറഞ്ഞിട്ട് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി എന്താ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വേർഡ് ഫയൽ എടുക്കും. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഇങ്ങനെയൊക്കെ ആണോയെന്ന് വെച്ചാൽ എനിക്ക് എളുപ്പമുള്ള രീതിയിലാട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഒരു വേർഡ് ഫയൽ എടുത്തതിന് ശേഷം അതിലേക്ക് ആ പിക്ചർ ഞാൻ ഇൻസേർട്ട് ചെയ്യും. അപ്പോൾ ആദ്യം ആ ബീഫ് പിക്കിളിൻ്റെ ഫ്രണ്ട് പേജ് ഓൾറെഡി ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുള്ളത് ആദ്യം കണ്ടോ ഇതേപോലെ ഇൻസേർട്ട് ചെയ്യും. എന്നിട്ട് ആ ബോട്ടിലുള്ള സൈസിലേക്ക് ഞാനത് മാറ്റും. എന്നിട്ട് ആ സെയിം സൈസിൽ തന്നെ നമ്മളിപ്പം അതിൻ്റെ ഡീറ്റെയിൽ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടില്ലേ, നമ്മൾ ഡെസ്ക്ടോപ്പിൽ ന്യൂ ഫോൾഡറിൽ സേവ് ചെയ്തിട്ടില്ലേ, അതും കൂടെ എടുത്തിട്ട് ഓക്കെ കണ്ടോ, അതും കൂടെ എടുത്തിട്ട് അതും ആ സെയിം സൈസിലേക്ക് മാറ്റും. സൈസൊക്കെ ചേഞ്ച് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. കർസർ പോയിരിക്കുന്നത് കണ്ടിട്ടുണ്ടല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെ ചെയ്യും. അങ്ങനെ നമുക്ക് വേണ്ട സ്റ്റിക്കറുകളെല്ലാം ഈ ഒരു വേർഡ് ഫയലിലോട്ട് ആക്കിയതിന് ശേഷം ഞാൻ പ്രിൻ്റ് കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ പ്രിൻ്റർ. അത് L3250 ആണ് കേട്ടോ, എപ്സൻ്റെ പ്രിൻ്ററാണ്. ഒട്ടുമിക്ക ക്രാഫ്റ്റ് ചെയ്യുന്നവർക്കും ഈ എന്താ പറയുന്നത്, ഈ ഫോട്ടോ ഫ്രെയിമൊക്കെ ചെയ്യുന്നില്ലേ, അവരിലൊക്കെയുള്ള പ്രിൻ്റർ ഈ സെയിം പ്രിൻ്റർ ആയിരിക്കും. ഞാൻ പറഞ്ഞില്ല ആദ്യമായിട്ട് ഇത് ചെയ്യുന്നവർ ഓക്കെ. ഈ പേപ്പറാണ് കേട്ടോ, സ്റ്റിക്കർ പേപ്പർ. ഇത് ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത് കണ്ടോ. ഇതേപോലെ ഞാനിത് ജസ്റ്റ് ഒരു പഴയ വീഡിയോ കാണിക്കുകയാണ്. ഇതേപോലെ ഞാൻ ആ വേർഡ് ഫയലിലേക്ക് ഇതെല്ലാം കൂടെ എടുത്തതിന് ശേഷം ആവശ്യമുള്ളത് പ്രിൻ്റ് ഔട്ട് എടുക്കുക ചെയ്യുന്നത്. ഇതെനിക്ക് ഓർഡർ അനുസരിച്ച് മാത്രം ഞാൻ ചെയ്യുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾ ഈ പറയുന്ന പോലെ പ്രിൻ്ററൊന്നും ആദ്യം തന്നെ പ്രിൻ്ററിലൊന്നും ഇൻവെസ്റ്റ് ചെയ്യേണ്ട. നിങ്ങൾക്ക് വേണ്ടത് ഒരു ഒന്നോ രണ്ടോ ഷീറ്റ് നിങ്ങളൊരു ഡിജിറ്റൽ പ്രിൻറ്റിങ് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് പോയിട്ട് അവരോട് പറഞ്ഞ് നിങ്ങൾ ഒന്ന് രണ്ട് പേജ് പ്രിൻ്റ് എടുത്തുകൊണ്ട് വന്നാൽ മതി കേട്ടോ. ഇതിപ്പോൾ ഞാനിങ്ങനെ പ്രിൻ്റ് ഔട്ട് എടുത്തതിന് ശേഷം അത് കട്ട് ചെയ്ത് ബോട്ടിലേക്ക് പേസ്റ്റ് ചെയ്യുക ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഏകദേശം കാര്യം പിടികിട്ടിയെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഇതിൻ്റെ പേരാണ് ഹോട്ട് എയർ ഗൺ. ഇത് എന്നോടൊരാൾ കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് ഇലക്ട്രിക്കലാണോ എന്നുള്ളത്. ഇലക്ട്രിക്കലാണ് കേട്ടോ. എല്ലാവർക്കും ഇത് അറിയായിരിക്കും, പക്ഷേ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടാവും, അതുകൊണ്ടായിരിക്കും അവർക്ക് അങ്ങനെ സംശയം വന്നത്. ഇത് നമുക്ക് ബോട്ടിൽ പുറമേ ഉള്ള സീലിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. രണ്ട് സ്പീഡുണ്ട് ഇതിൽ, കുറഞ്ഞ സ്പീഡും ഉണ്ട് കൂടിയ സ്പീഡും ഉണ്ട്. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ചെറിയ സ്പീഡിൽ തന്നെ നമുക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ കൂടിയ സ്പീഡാണ് കണ്ടോ, അതിൽ നിന്ന് നല്ലപോലെ ഹീറ്റ് വരുന്നത് കണ്ടോ കണ്ടോ. അതുകൊണ്ട് കുട്ടികളൊക്കെ യൂസ് ചെയ്യുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ. കുട്ടികളുടെ അടുത്തൊന്നും വെക്കാൻ പറ്റില്ല, നന്നായിട്ട് കൈ പൊള്ളാനൊക്കെ ചാൻസ് ഉണ്ട്. കുറഞ്ഞ തീയിൽ കുറച്ച് ഉണ്ടാവുള്ളൂ, കൂടുതൽ വരുമ്പോൾ കണ്ടോ ഇതേപോലെ നന്നായിട്ട് അതിനകത്തുനിന്ന് ഹീറ്റ് വരും. നമുക്കിപ്പോൾ ബോട്ടിൽ സീൽ ചെയ്യാൻ വേണ്ടിയിട്ട് കുറഞ്ഞ സ്പീഡിൽ ചെയ്താൽ മതി. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് പാക്ക് ചെയ്ത് കാണിക്കുന്നത് 300 mm ബോട്ടിലാണ്. ഞാൻ 300 mm അല്ല കേട്ടോ, 300 ഗ്രാമിൻ്റെ ബോട്ടിലാണ് ഞാൻ കാണിക്കുന്നത്. ഇപ്പം ഞാൻ ഗ്ലാസ് ബോട്ടിലാണെന്നുണ്ടെങ്കിൽ ഈ ഹോട്ട് എയർ ഗണ്ണും കൂടെ കൊണ്ടിട്ട് ഞാനിതൊന്ന് സ്റ്റെറിലൈസ് ചെയ്യാറുണ്ട്. നമ്മളെല്ലാ ബോട്ടിലും നന്നായിട്ട് കഴുകി വെയിലിൽ വെച്ചിട്ട് നന്നായിട്ട് ഉണക്കിയെടുക്കും. ഉണക്കിയെടുത്തതിന് ശേഷം ഗ്ലാസ് ബോട്ടിൽ ഇതേപോലെ ഹോട്ട് എയർ ഗണ്ണ് വെച്ചിട്ട് ഒന്നും കൂടെ നന്നായിട്ട് ചൂടാക്കിയെടുക്കും. അപ്പോൾ അതിലെന്തെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ, അതായത് എന്തെങ്കിലും ഒരു ഈർപ്പത്തിൻ്റെ അംശമോ വല്ലതും ഉണ്ടെങ്കിൽ പോയി കിട്ടും. പ്ലാസ്റ്റിക് ബോട്ടിൽ അങ്ങനെ ചെയ്യാൻ പറ്റില്ല കേട്ടോ, അത് പ്ലാസ്റ്റിക് ഉരുകിപ്പോവും. നല്ല ഹീറ്റാണ് അതിൽ നിന്ന് വരുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ദേ കണ്ടോ, ഇതാണ് നമ്മൾ 300 ഗ്രാമിൻ്റെ ഗ്ലാസ് ബോട്ടിൽ. ഇത് നമ്മൾ എന്താ പറയുന്നത്, വെയ് മെഷീനിൽ വെച്ചതിന് ശേഷം അത് സീറോ ആക്കിയിട്ട് നമ്മൾ മാറ്റിയതിന് ശേഷമാണ് നമ്മൾ ഫില്ല് ചെയ്യുന്നത്. പലരും ചോദിക്കാറുണ്ട് പ്രോഡക്റ്റ് വെയിറ്റ് ആണോ ഇപ്പോൾ 300 ഗ്രാം എന്ന് പറയുന്നത്, അതോ ഫുള്ള് 300 ഗ്രാം ആണോ എന്ന്. നമ്മുടെ പ്രോഡക്റ്റിൻ്റെ വെയിറ്റ് മാത്രമാണ് കേട്ടോ, ബോട്ടിലിൻ്റെ വെയിറ്റും കൂടെ ചേർത്തിട്ടുള്ളതല്ല, പ്രോഡക്റ്റിൻ്റെ വെയിറ്റ് മാത്രമാണ് കേട്ടോ. ഇപ്പോൾ ഇതിൽ ഫില്ല് ചെയ്തിരിക്കുന്ന പിക്കിൾ ഞാൻ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ട് വെറുതെ തട്ടിക്കൂട്ടിയിട്ടുള്ളൊരു പിക്കിളാണ്. ഞാൻ നിങ്ങളെ ജസ്റ്റ് ഇത് എങ്ങനെയാണ് ഞാൻ പാക്ക് ചെയ്യുന്നത് എന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ ഇത് പാക്ക് ചെയ്യുന്നത്. ഞാനിതൊരിക്കലും സെയിലിന് വേണ്ടിയിട്ടുള്ളതൊന്നും അല്ല, നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ 300 ഗ്രാമിൻ്റെ പിക്കിളാണെന്നുണ്ടെങ്കിൽ ഞാനതിൽ 320 ഗ്രാമെങ്കിലും ഫില്ല് ചെയ്യാറുണ്ട് കേട്ടോ. ഒരു 20 ഗ്രാം കൂടുതലായിട്ട് മാത്രമേ ഫില്ല് ചെയ്യാറുള്ളൂ മാക്സിമം. ഇപ്പം ഞാനൊരു ബോട്ടിൽ കാണിച്ചില്ലേ, അതൊരു അഡിസീവാണ് കേട്ടോ. അതൊരു പഴയ ബോട്ടിലാണ്, നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തുകൊണ്ട് വന്നതാണ്, അതുകൊണ്ടാണ് കുറച്ച് പൊടി പിടിച്ചിരിക്കുന്നത്. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന ബോട്ടിലല്ല അത്. അത് നമ്മുടെ ഈ ഇതിൻ്റെ വക്കിൽ അതിനകത്തുള്ള ഈ അഡിസീവ്, അതായത് എഡിബിളായിട്ടുള്ള ഗമ്മാണത്. അത് ജസ്റ്റ് ഒന്ന് പേസ്റ്റ് ചെയ്തതിന് ശേഷം ഇപ്പം ഞാൻ എടുത്ത് കാണിച്ചിരിക്കുന്ന ഈ റൗണ്ടിലുള്ള ഇതുണ്ടല്ലോ ഇപ്പം ഞാൻ വെച്ചിരിക്കുന്നത്, അത് വെച്ചൊന്ന് പേസ്റ്റ് ചെയ്യും. അപ്പോൾ അത് ഉള്ളിലുള്ള സീലിങ് നല്ല കറക്റ്റായിട്ട് കിട്ടും. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല, കാര്യം ഗ്ലാസ് ബോട്ടിലിനൊരു ലോക്കുണ്ട്. അതുകൊണ്ട് നമ്മൾ ലോക്ക് ചെയ്യുമ്പോൾ തന്നെ ഒട്ടും ലീക്കേജ് വരത്തില്ല. പിന്നെ എക്സ്ട്രാ ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് ഇതേപോലെ ഗമ്മ് വെച്ചിട്ട് ഇത് ഒട്ടിക്കുകയും കൂടെ ചെയ്യുന്നത് കേട്ടോ. ഗ്ലാസ് ബോട്ടിലാകുമ്പോഴത്തേക്കും ഇങ്ങനെ ഗമ്മ് വെച്ച് ഒട്ടിക്കുമ്പോഴത്തേക്കും ലീക്കേജ് ഒട്ടും ഉണ്ടാവില്ല. ഇപ്പം ഞാൻ ഗ്ലാസ് ബോട്ടിലല്ല യൂസ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ആ അഡിസീവ് ഞാൻ യൂസ് ചെയ്യാത്തത്. അതൊരു പഴയ ബോട്ടിലാണ്, അത് കഴിഞ്ഞിട്ട് ഞാൻ കളഞ്ഞൊരു ബോട്ടിലാണ്. ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തുകൊണ്ട് വന്നതാണ്. ഇപ്പോൾ ദേ ഞാൻ എന്നിട്ട് സ്റ്റിക്കർ ഒട്ടിക്കുകയാണ്. ഇതിപ്പോൾ ഞാൻ ചിക്കൻ പിക്കിൾ എന്നുള്ളത് അവിടെ ജസ്റ്റ് കിടന്നൊരു സ്റ്റിക്കർ എടുത്ത് ഒട്ടിക്കുന്നതാണ് കേട്ടോ, നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. ആക്ച്വലി ഇതിനകത്തുള്ളത് ഞാൻ പറഞ്ഞില്ലേ, വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇവിടെ നമ്മൾ ഇരുമ്പം പുളി അച്ചാറിട്ടതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങളെ കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഇതിനകത്തോട്ടൊന്ന് ഫില്ല് ചെയ്തിട്ട് ഞാൻ എങ്ങനെയാണ് പാക്ക് ചെയ്യുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്തെന്നുള്ളൂ കേട്ടോ. ഇതാണ് സ്ലീവ്. ഇപ്പം ഞാൻ പുറമേയുള്ള എന്താ പറയുക സീലിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്ന ഈ പ്ലാസ്റ്റിക്കിന് പറയുന്നതാണ് സ്ലീവ് എന്നുള്ളത്. ഈ ഹോട്ട് എയർ ഗണ്ണ് വെച്ചിട്ട് വേണം നമുക്ക് ഈ സ്ലീവ് അതിൽ ഫിക്സ് ചെയ്യാൻ വേണ്ടി. കറണ്ട് പോയിട്ടാ. ആ ശരി, അപ്പോൾ കറണ്ടൊക്കെ വന്നപ്പോൾ രണ്ടാമതെടുത്ത വീഡിയോ ആണ്. കണ്ടല്ലോ അല്ലേ, നിങ്ങൾക്കിത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മളുടെ ബോട്ടിലിനനുസരിച്ചുള്ള അളവിലുള്ള സ്ലീവുകൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇത് 300 ഗ്രാം ബോട്ടിലിൻ്റെ അളവിനുള്ള സ്ലീവാണ്. എന്നിട്ട് ഈ സ്ലീവ് നന്നായിട്ട് ഫിക്സ് ചെയ്തതിന് ശേഷം, അതായത് ബോട്ടിലൊക്കെ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് അടച്ചതിന് ശേഷം നമുക്കിനി ഹോട്ട് എയർ ഗൺ യൂസ് ചെയ്തിട്ട് ഇത് നന്നായിട്ട് അവിടെ സീൽ ചെയ്ത് വെക്കാം. ഈ ഹോട്ട് എയർ ഗണ്ണ് നിങ്ങൾക്ക് ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റും, അല്ലെങ്കിൽ എല്ലാ ഷോപ്പിലും ഇത് അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ A to Z തന്നെയാണ് ഇതും വാങ്ങിയിട്ടുള്ളത്. ഇതിന് ഞാൻ വാങ്ങുമ്പോൾ 1950 രൂപയായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഞാൻ അത് വെച്ചിട്ട് നമ്മുടെ ഈ പുറമേയുള്ള സീലിങ് നല്ല കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. അതും കൂടെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അത് കറക്റ്റ് ഫിക്സായി. അപ്പോൾ നമ്മൾ ഉള്ളിലും സീൽ ചെയ്തിട്ടുണ്ട്, പുറമേയും സീൽ ചെയ്തിട്ടുണ്ട്. ഈ ഉള്ളിലുള്ള സീലിംഗ് എന്ന് പറയുന്നത് ഈ ഗ്ലാസ് ബോട്ടിലായതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. കാര്യം അത് ഓൾറെഡി നല്ല ലോക്ക്ഡ് ആയിട്ടുള്ള ക്യാപ്പാണ് ഇതിനുള്ളത്. ഇല്ലാന്നുണ്ടെങ്കിൽ നിർബന്ധം ഉണ്ടെങ്കിൽ മാത്രം മതി കേട്ടോ. ഞാൻ എന്തായാലും അത് ചെയ്തിട്ടായിരുന്നു അയച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഞാൻ ഗ്ലാസ് ബോട്ടിൽ യൂസ് ചെയ്യുന്നില്ല, അതുകൊണ്ട് എനിക്ക് ആ ഒരു അഡിസീവിൻ്റെയും ആവശ്യം വരുന്നില്ല. പ്ലാസ്റ്റിക് ബോട്ടിലാണെങ്കിൽ ഉള്ളിലെ സീൽ മസ്റ്റായിട്ടും ചെയ്യേണ്ടത് തന്നെയാണ് കേട്ടോ. കാര്യം അത് ലീക്കേജ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേ കണ്ടോ, നല്ല പോലെ ഫിക്സ് ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിത് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം പുറമേയുള്ള ഈ സീല് ഉണ്ടോ ഇതേപോലെ അഴിച്ചെങ്കിൽ മാത്രമേ നമുക്കിത് ഓപ്പൺ ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി അത് സീല് പൊട്ടിച്ച് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ കണ്ടല്ലോ അല്ലേ, ഇങ്ങനെയാണ് എൻ്റെ പാക്കിങ്ങും എല്ലാം വരുന്നത്. നിങ്ങൾക്കെല്ലാം ക്ലിയറായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആ വീഡിയോ ചെയ്തു തരാം കേട്ടോ. പിന്നൊരു കാര്യം, ഞാൻ സെയിലിന് വേണ്ടിയിട്ട് ചെയ്യുമ്പോൾ ഗ്ലൗസ് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഞാനിപ്പോൾ ജസ്റ്റ് നിങ്ങളെ പാക്കിങ് കാണിക്കുന്നതുകൊണ്ടും ഇത് സെയിലിന് വേണ്ടി അല്ലാത്തത് കൊണ്ടുമാണ് ഞാൻ കയ്യിൽ ഗ്ലൗസ് ഇടാതിരുന്നത്. ഞാൻ പ്രത്യേകം പറയുകയാണ്, ചിലപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു സംശയം തോന്നുന്നതുകൊണ്ട് ഞാൻ പ്രത്യേകം പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ കണ്ടല്ലോ അല്ലേ എങ്ങനെയാണ് നമ്മൾ പ്രോഡക്റ്റ് പാക്ക് ചെയ്യുന്നതും എങ്ങനെയാണ് ബാക്കി കാര്യങ്ങളെന്നൊക്കെ എല്ലാവർക്കും കണ്ടു, സംശയമൊക്കെ മാറിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ ഇനി ചോദിച്ചോളൂ കേട്ടോ, അറിയുന്നതാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. പിന്നെന്താണ്, പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുപോലെ ഒരുപാട് സ്നേഹത്തോടെ this is Rekha from Kunjooz Food Factory.